മുഅ്മിനീങ്ങളെ സ്വലാത്ത് എന്ന് പറഞ്ഞാൽ നബിയാണ്. സ്വലാത്തിലേക്ക് കയറിയാൽ സ്വലാത്തൊരു വാതിലാണ്. ആരിലേക്ക്? നബിയിലേക്കൊരു വാതിലാണ്. ആ വാതിലിലൂടെ നീ കയറിയാൽ കയറി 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 ഒരു അവസ്ഥയിലെത്തും. ആ അവസ്ഥയിൽ നിന്റെ പ്രശ്നം കയറുമ്പോൾ നിന്റെ പ്രശ്നം സിറാത്ത് പാലായിരിക്കും. പിന്നെ നിനക്ക് പോകും. പിന്നെ നീ എവിടെ എത്തും? നബിയിൽ തൊടും.
നബിയിൽ തൊട്ടാലോ? നബി തൊട്ടാലോ? നബി തൊട്ടാൽ പിന്നെ ജാളാകെ മാറും, സിമ്മിട്ടാൽ ഇതാകെ മാറും. അമേരിക്കൻ പ്രസിഡന്റിനെ വിളിക്കാം, അയക്കിന്നെയും വിളിക്കാം, എനിക്കാളെയും വിളിക്കാം. സിമ്മിട്ടാൽ, സിമ്മില്ലെങ്കിലോ പട്ടിണി അറിയാൻ പറ്റുള്ളൂ. ചില ഉപകാരങ്ങളൊക്കെ ഉണ്ടാവും. ഈ നരകത്തിന് പഠിച്ച തലാത്തില്ലാണെങ്കിൽ ചെല്ലിക്കൂടാന്നല്ല, അതതിൻ്റെ വലിയ മർത്തബയല്ല. പിന്നെന്താണ്? അൽവുസ്ലത്തു അൽവുസ്ലത്തു ഇലാ മുഹമ്മദ് വ അൻത മുതഹഖിഖുൻ. നീ അതാണ് ഇപ്പൊ ആ ലാസ്റ്റ് അരവരി. ആ അരവരിന്റെ വ്യാഖ്യാനം പറയുന്നത്. ആ അരവരി നോത്, ആ അരവരി ഓത്. فإنك باب الوصل للمتحقق فإنك ختم എന്താ فإنك محراب الوجود ووجهها وإنك باب الوصل للمتحقق فإنك محراب الوجود നീ വുജൂദ് അങ്ങ് വുജൂദിന്റെ മെഹ്റാബാണ്. വവജുഹുഹാ ആ ഭാഗത്തേക്കുള്ള വാതിലുമാണ്. വുജൂദിന്റെ ഭാഗം ഖലായിഖ് വജൂഹ ആ വിജഹത്തിന്റെ വാതിലാണ്. വഇന്നക ബാബുൽ വസ്ലി അങ്ങ് ചേർച്ചയുടെ വാതിലാണ്. ആർക്ക് ചേരാൻ? ലിൽ മുതഹഖിഖി ഹഖീഖത്തിനെ തേടിപ്പോകാൻ. തേടിപ്പോകുന്നവർക്ക് ഹഖീഖത്തിലേക്കുള്ള വാതിലാണ്. ഇതിന്റെ ഹഖീഖത്ത് എന്താ? സിമ്മിടുക. സിമ്മിടാത്ത കാലത്തോളം ഇതിന്റെ ഉപകാരം ഉണ്ടാവും. കുട്ടികളെ തല്ല, പട്ടിനെറിയ, പേപ്പർ വെയിറ്റ് ആക്കി വെക്ക, ഇതൊക്കെ ഇതിന്റെ ഉപകാരങ്ങളാണ്. ഇതിന്റെ ഹക്കീക്കത്തിനെ എത്തിച്ചേരുന്നവരെ ഹക്കീക്കത്തിനെത്തണമെങ്കിൽ നിങ്ങൾ ഒരാളെ തൊടണം. അതാരാ? മുഹമ്മദ്. എന്നെ കൊണ്ട് ഈ നാട്ടിൽ ഒരുപാട് ഉപകാരം ഉണ്ടാവും. സാമൂഹിക രാഷ്ട്രീയ നഭോമണ്ഡലങ്ങളിലെ വലിയ ഉഷാറായി വികസിക്കും, വളരും ഒക്കെ ചെയ്യും. പക്ഷെ നിന്റെ യഥാർത്ഥ ഉദ്ദേശ്യം കിട്ടൂല. അത് കിട്ടണമെങ്കിൽ മനസ്സിലായോ പറഞ്ഞത്? ചിന്തിക്ക്. ഒരാൾ നോട്ടിന്റെ കെട്ട് വെച്ചിട്ട് അതിന്റെ മേലെ ഒരു വീണ വെച്ചാൽ not പറക്കൂലല്ലോ. ഫാനിടാം, വലിയ ഇതിൽ തന്നെ ഫാനിട്ടു, വലിയ നോട്ടിന്റെ കെട്ട് വെച്ചിട്ടുണ്ട്, അതിൻ്റെ അടിയിൽ ഒരു വീണ വെച്ചു, അപ്പൊ നോട്ടിനെ കെട്ട് പറക്കൂല. അതാണോ വീണയെ കൊണ്ടുള്ള ഉപകാരം? വീണയെ കൊണ്ടുള്ള ഉപകാരം അറിയണമെങ്കിൽ കമ്പി, വീണയുടെ ആ വീണക്കമ്പിയിൽ അതിന് വെച്ച ഒരു കമ്പിയുണ്ട്. ആ കമ്പി കൊണ്ട് എന്ത് ചെയ്യണം? അതിനെ കൊണ്ടൊരു ഇരുമ്പിൻ്റെ വടിയുണ്ട്, ഒരു സ്റ്റീൽ ഇരുമ്പിൻ്റെ ഒരു വടിയുണ്ട്. അതിൽ നിന്ന് ഇതിൻ്റെ ആ ഒരു നൂലിലൊന്ന് തൊട്ടാലേ വീണ ആരാണെന്ന്
നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അല്ലാത്ത കാലത്തോളം ഇതിനെ പേപ്പർ വെയിറ്റാക്കുക.
തല്ലുണ്ടാക്കുമ്പോൾ തല്ലിനും കൂടാ, ഒന്നും കിട്ടില്ല. വല്യച്ഛൻ്റെ വീണ കിട്ടിയത്, അതുകൊണ്ട് എന്ത് ചെയ്യാം? തല്ലൂടാ.
പുരയിലെ ആളുകൾ ശത്രുക്കൾ വന്നപ്പോൾ ഒരാൾക്കൊന്നും കിട്ടിയില്ല. വല്യച്ഛൻ്റെ പഴയ കാലത്തൊരു വീണ കിട്ടി. ആ വീണിട്ടും എടുത്തും വീണൻ്റെ ഈ ഭാഗത്തേക്ക് കുറച്ച് ഒരു ഭാഗത്ത് എന്തുണ്ടാവും അറിയോ? കനം കൂടും, കനം കൂടി. ആ കനം കുറഞ്ഞ ഭാഗത്ത് പിടിച്ചിട്ട് ശത്രുവിനെ അടിച്ച് അവൻ്റെ തല പൊളിക്കാം.
അതൊന്നും എന്തല്ല, വീണയുടെ ഉപകാരമില്ല. വീണയുടെ ഉപകാരമാണെങ്കിൽ അതിൻ്റെ കമ്പിയിൽ ആ വടി തൊടണം. അപ്പോഴാണ് വീണനെ മനസ്സിലാകുക.
അതിൻ്റെ കൂടെ ഉണ്ടോ? മനസ്സിലായില്ലേ?
നീയാകുന്ന റൂഹിൻ്റെ കമ്പിയിൽ മുഹമ്മദിയത്തിൻ്റെ ആ കമ്പിയുടെ തൊട്ടാൽ ഈശണ്ട ആളാവും. അപ്പം നിന്നെ നാട്ടുകാർക്കട് തിരിയും. അല്ലാത്ത കൊല്ലം ഈ പേപ്പർ വെയിറ്റാണ്. ഇപ്പോൾ ഭൂമിയിലെ 800 ചില്ലാനം കോടി ജനങ്ങളും പേപ്പർ വെയിറ്റാണ്. അപ്പുറം ചില ആളുകൾക്ക് ഓക്കെ, ബാക്കിയൊക്കെ പേപ്പർ വെയിറ്റ്. നീ ഇവരിൽ ഒരാൾ തൊടും, മുഹമ്മദിനെ തൊട്ടാണ് തൊട്ടും സല്ലല്ലാഹു അലൈഹി വസല്ലം ബലക്കന് മാറും. അതാണ്
മനസ്സിലായില്ലേ? കൊഞ്ഞിങ്ങനെ കിടക്കുന്നു പപ്പടം. അപ്പോഴാണ്
ചൂടുള്ള എണ്ണയെ തൊട്ട് അപ്പം മൂപ്പരെണീറ്റ് ഇവിടെ വരവണ്ടാൽ അലക്സാണ്ടർ വരുന്ന മാതിരിയാണ് മൂപ്പരാൾ പപ്പടം തന്നെയാണ്. എന്നാലും മൂപ്പരെ വരവൊരു വരവാ. എന്തുകൊണ്ട്? ചൂടുള്ള എണ്ണയെ തൊടുമ്പോഴാണ് പപ്പടത്തിനെ നമുക്ക് മനസ്സിലാകുക. ആളാരാണത്? പറ പപ്പടാണത്. എന്നാലും മൂപ്പരെ നമുക്ക് തിരിഞ്ഞപ്പോഴത്തിന് തിരിയണമെങ്കിൽ എന്ത് വേണം? ചൂടുള്ള എണ്ണ തൊടണം. ഏതൊന്നും അതിന് നിശ്ചയിച്ച ഒന്നിൽ തൊട്ടാലേ അതിൻ്റെ ഒറിജിനാലിറ്റി പുറത്തു വരുള്ളൂ.
മനുഷ്യൻ്റെ ഒറിജിനാലിറ്റി പുറത്തു വരണമെങ്കിൽ മനുഷ്യൻ്റെ റൂഹിലേക്ക് എന്ത് തൊടണം? മുഹമ്മദിയത്ത് തൊടണം. അല്ലെങ്കിൽ ഏത്തമുക്കി അങ്ങനെ നടക്കാം. നിസ്കാരം, നോൻപ്.